അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. പ്രിയപ്പെട്ടവരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് സൂറത്തുൻ നസ്റിൻ്റെ ഗുണങ്ങളാണ്. അത് ഓതിയാൽ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങളാണ്. നൂറ്റി പതിനാല് സൂറത്തുകളുള്ള നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പത്താമത്തെ സൂറത്താണല്ലോ സൂറത്തുൻ നസ്ർ. മൂന്ന് ആയത്തുകൾ മാത്രമുള്ള ഒരു കുഞ്ഞു സൂറത്താണല്ലോ സൂറത്തുൻ നസ്ർ. സൂറത്തുൻ നസ്ർ നമുക്കൊന്ന് ഓതി നോക്കാം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. ഡെയിലി ഇത് പതിവാക്കിയാൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. രാവിലെയും വൈകുന്നേരവും നാം ഇത് പതിവാക്കിയാൽ ധാരാളം നന്മകൾ കൈവരിക്കാൻ നമുക്കാകുന്നതാണ്. സാമ്പത്തിക പുരോഗതിയാണല്ലോ നാം ഏവരുടെയും ആവശ്യം. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും മൂന്ന് തവണ ഇത് പതിവാക്കിയാൽ ഇൻഷാ അല്ലാ നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി മാറി സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ നമുക്ക് പറ്റുന്നതാണ്. സർവശക്തൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും മാനസിക പ്രയാസങ്ങളിൽ നിന്നും നിന്നും നമുക്കെല്ലാവർക്കും മോചനം നൽകട്ടെ. ആമീൻ.